നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. കേരള കോൺഗ്രസ് കൂത്താട്ടുകുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയ വിശദീകരണ വാഹന പ്രചരണ ജാഥ ഓലക്കാട്ടിൽ നിന്നും ആരംഭിച്ചു. പാർട്ടി ലീഡറും എം എൽ എയുമായ അനൂപ് ജേക്കബ് ഉദ്ഘാടനം നിർവഹിച്ചു. കെ ടി യു സി സംസ്ഥാന പ്രസിഡന്റ് എം എ ഷാജി അധ്യക്ഷനായി. മണ്ഡലം പ്രസിഡന്റ് എം കെ ചാക്കോച്ചൻ ആണ് ജാഥ captain. Raju Pananickal, Sunil Edappanakkattu, E M Michael, Reji John, Prince Paul John, Joshi K Paul, Thampi Elavumparambil, Domi Cherappuram, K Vijayan, Thankachan C A, Seneesh M Jose, C P Jose, V P Varghese, M R Sajeevan, Nisha Jina, Aneesh Thankappan എന്നിവർ ജാഥയ്ക്ക് നേതൃത്വം നൽകി.
ആ ഗവൺമെന്റിനെ വിലയിരുത്തുന്നതിനും അതുപോലെ കഴിഞ്ഞ ഏഴ് വർഷക്കാലം ഏഴര വർഷക്കാലമായി പ്രാദേശിക നേതൃത്വം നമ്മുടെ കൂത്താട്ടുകുളം നഗരസഭ ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ഈ രാജ്യത്തെ ജനങ്ങൾ വിലയിരുത്താൻ പോകുന്ന ഒരു കാലഘട്ടമാണ്. നമുക്കറിയാം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഇനി തെരഞ്ഞെടുപ്പ് നടക്കുവാൻ ഏതാനും ദിവസങ്ങൾ മാത്രമേ എണ്ണപ്പെട്ടിട്ടുള്ളൂ.
കഴിഞ്ഞ ഒൻപത് വർഷം ഒമ്പത് ഒമ്പതര വർഷ കാലമായി രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് പിണറായി വിജയന്റെ ഭരണം നമ്മുടെ ജനം മടുത്തിരിക്കുകയാണ്. ഇത് ജനങ്ങളിലേക്ക് അവരുടെ കൊള്ളത്ത പൊള്ളത്തരങ്ങൾ വിളിച്ചു പറയുന്നതിനും അത് സൂക്ഷ്മമായി പരിശോധിച്ച് ഈ ഗവൺമെന്റിനെ നമ്മുടെ നാട്ടിൽ നിന്നും നമ്മുടെ രാജ്യത്ത് നിന്നും തൂത്തെറിയുന്നതിനും കഴിഞ്ഞ പതിമൂന്ന് വർഷക്കാലമായി പിറവം നിയോജക മണ്ഡലത്തിൽ Shri Anoop Jacob M L A നേതൃത്വം നൽകുന്ന ഈ കേരള കോൺഗ്രസ് പാർട്ടിയും പിറവത്തിന്റെ പ്രിയങ്കരനായ എം എൽ എയുമായ ശ്രീ അനൂപ് ജേക്കബ് നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് ഇവിടെ ഞങ്ങൾ വിവരിക്കുമ്പോൾ ഈ കഴിഞ്ഞ എട്ട് വർഷക്കാലമായി കൂത്താട്ടുകുളം നഗരസഭയിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ പ്രിയപ്പെട്ട എൽ ഡി എഫ് പ്രവർത്തകർ നടത്തിയിട്ടുള്ള, പ്രിയപ്പെട്ട കൗൺസിലർമാർ, ചെയർപേഴ്സൺ, വൈസ് ചെയർപേഴ്സൺ അവർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ നികശികാന്തം എതിർത്തുകൊണ്ട് അവർ ഒരു വികസന പ്രവർത്തനവും
ദിവസങ്ങളിലൊക്കെ ആ യു ഡി എഫിന്റെ വിവിധ തലത്തിലുള്ള പരിപാടികൾ, കോൺഗ്രസ് പാർട്ടിയുടെ പദയാത്ര അടക്കം കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നടന്നു വരികയാണ്. നമ്മൾ തെരഞ്ഞെടുപ്പിലേക്ക് അടുത്ത് വരികയാണ്. സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടതും ആ, ജനങ്ങൾ ആലോചിക്കേണ്ടതും തീരുമാനമെടുക്കേണ്ടതുമായിട്ടുള്ള അനവധി വിഷയങ്ങൾ, അതൊക്കെ ഇത് ഇത്തരത്തിലുള്ള സമ്മേളനങ്ങളിലൂടെ മുമ്പോട്ട് വെക്കുമ്പോൾ കേരളത്തിൽ ഇന്ന് അധികാരത്തിലിരിക്കുന്ന സർക്കാരിനെതിരെയുള്ള വലിയ ജനരോഷം ഉയർന്നു വരുന്നു എന്ന വാസ്തവം നമ്മുടെ മുന്നിൽ നിലകൊള്ളുകയാണ്. ഇപ്പോൾ ഒൻപത് വർഷം പിന്നിടുന്ന ഒരു സർക്കാരിനെതിരെയുള്ള വലിയ ഒരു ജനകീയ മുന്നേറ്റം കേരളത്തിലുണ്ടാവുന്നു.
അതിൻ്റെ തുടക്കമാണ് കഴിഞ്ഞ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വലിയ വിജയം, ഒരു ഐതിഹാസികമായ വിജയമുണ്ടായി. രണ്ട് ടേമായി എൽ ഡി എഫിൻ്റെ കയ്യിലിരുന്ന സീറ്റാണ് നിലമ്പൂർ സീറ്റ്. ആ Nilambur seat U D F വിജയിക്കുമ്പോൾ, ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിക്കുമ്പോൾ
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ. നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ. ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.